എന്റെ മോള് മരിച്ചു, എന്റെ മോള് മരിച്ചു, എന്റെ മോള് മരിച്ചു, എന്റെ മോള് മരിച്ചു. ആ നായ്ക്കൾ എന്റെ മോളെ കൊന്നു. മരിച്ചു, ഓട് മരിച്ചു, ഓട് മരിച്ചു എന്നല്ല, നമ്മളെ ഉദ്യോഗസ്ഥര് മരിച്ചു, മരിച്ചു, മരിച്ചു. എന്നിട്ട് ഇവിടെ എന്തേലും പ്രശ്നം ഉണ്ടായോ? ഇല്ല. ആഘോഷിക്കണ്, ആഘോഷിക്കണ്, എല്ലാരും ഇരുന്ന് ആഘോഷിക്കാണ്. ഓ ജയിച്ചു, ഓ ജയിച്ചു പറഞ്ഞിങ്ങനെ കയ്യൊട്ടി ആഘോഷിക്കാണ്. പക്ഷേ എന്റെ മോന്, എന്റെ മോളെ വീടിന് പണയം വെച്ചാണ് എന്റെ കുട്ടിനെ പഠിപ്പിച്ചത് അല്ലേ? എന്റെ മോള് നഴ്സിങ്ങിന് പഠിച്ച് ഇറങ്ങാൻ നിൽക്കുമ്പോ ആ നായ്ക്കൾ എന്റെ മോളെ കൊന്നു. ചർച്ചണ്ട് ഇവിടെ, ഇവിടെ ഇണ്ടാ? ഇല്ല. ഏത് നായ്ക്കാണ് ഇവിടെ പ്രശ്നം? ഓരോ കുട്ടികളും മരിച്ചിവിടെ പോകുമ്പോഴും ഓനിവിടെ രാഷ്ട്രീയം പറഞ്ഞ് നടക്കുക, ചിരിച്ചിട്ട് കളിച്ചിട്ട് ഓരോ ആളുകളും പോയി വോട്ട് ചെയ്ത് കുത്തി ഓലെ ജയിപ്പിക്കണ്. ഭാവി കണ്ട് ജീവിക്കാൻ വേണ്ടി ഞങ്ങളിവിടെ നിൽക്കുമ്പോ ഈ ദാരിദ്ര്യ ആളെ സംരക്ഷിക്കാൻ വേണ്ടി എന്റെ കുട്ടിനെ പഠിപ്പിച്ച് വിട്ടപ്പോ മരിച്ചിട്ട് ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇല്ല, ഇല്ല. എന്റെ കുട്ടിന്റെ കാര്യം പറഞ്ഞിട്ട് എന്താ? ഒരു മനുഷ്യന്റെ അടുത്ത് നിന്ന് കൈക്കൂലി വാങ്ങിയിട്ടില്ല ഇതുവരെ. ഉണ്ടാ? ഇല്ല. വാങ്ങാത്ത മനുഷ്യനെ കൊന്നില്ലേ, കൊന്നില്ലേ, കൊന്നില്ലേ നായിന്റെ മക്കള് കൊന്നു. എന്നിട്ടോ ഇവിടെ എന്തേലും സംഭവിച്ചോ? സംഭവിക്കൂല. ഇനി ഇവിടെ ആള് മരിച്ചു. ഇവിടെ കുട്ടികളെ നിങ്ങൾ പഠിപ്പിച്ചോളി, പഠിപ്പിച്ചോളി, പഠിപ്പിച്ചോളി. കുട്ടികളെ ഇനി മരിച്ചും ചോദിച്ചൂല. ഒരു പട്ടിയാളും വന്ന് ചോദിക്കൂല. മരിച്ചോന് പോയി, മരിച്ചോന് പോയി. മരിക്കരുത്, മരിക്കരുത്. ഇവിടെ ഒരുത്തനും മരിക്കരുത്, ഒരുത്തനും മരിക്കരുത്. ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ഈ കൈകന്മാരുടെ മുമ്പിൽ ഇത് ജീവിച്ച് കാണിച്ചു കൊടുക്കണം നിങ്ങള്. മരിച്ചവന് പോയി അട്ടായി ചിരിക്കണോല് ചിരിക്കണു. ഇവിടെ തന്തി എന്ത് തള്ളി കരഞ്ഞ് ചാവല്ലാതെ ഇവിടെ മനുഷ്യനോട് പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടോ? ഇല്ല, ഇല്ല. മക്കളെ, ചാവരുത്, ചാവരുത്. നിങ്ങള് ഇവിടെ പിടിച്ചു നിന്ന് നിങ്ങളെ ജീവിതം കാണിച്ചു കൊടുക്കണം, ജീവിതം കാണിച്ചു കൊടുക്കണം. പാവപ്പെട്ട സത്യസന്ധമായ ഉദ്യോഗസ്ഥൻ മരിച്ചു. ആർക്ക് പോയി? ആർക്ക് പോയി? ഈ നാടിന് പോയി, ആ വീട്ടുകാർക്ക് പോയി, കുട്ടികൾക്ക് പോയി. ഇവിടെ അത്താഴ്ച ചിരിക്കണു രാഷ്ട്രീയ നേതാക്കന്മാർ എല്ലാരും, എല്ലാരും. മരിക്കരുത് പ്രിയപ്പെട്ട കുട്ടികളെ, മരിക്കരുത്. നിങ്ങള് അടിയറ വെക്കരുത്, അടിയറ വെക്കരുത്, അടിയറ വെക്കരുത്.